ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകവിഷയങ്ങളെ മാത്രം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ച് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ ഈ വസ്തുക്കളിൽ നിന്ന് വിഭിന്നമായി, അല്ലെങ്കിൽ ഈ വസ്തുക്കൾക്കെല്ലാം ആധാരമായിരിക്കുന്ന ഒരു പരമ്പൊരുളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുകയാണെങ്കിൽ അതാണ് സത്യമെന്നും അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത് എന്നും മനസ്സിലാകും. നാം ഒരു സിനിമ കാണുന്ന സമയത്ത് ചിത്രങ്ങളും രൂപങ്ങളും ശബ്ദങ്ങളുമെല്ലാം ആണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾക്കും ഈ ശബ്ദങ്ങൾക്കുമെല്ലാം അവലംബമായിരിക്കുന്നത് ഒരു സ്ക്രീനാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ കഥയിൽ ലയിച്ച് നാം സ്ക്രീൻ ഒട്ടും അറിയുന്നേയില്ല. എന്നാൽ ചിത്രങ്ങളെല്ലാം അവസാനിച്ച് സിനിമ കഴിയുമ്പോൾ മാത്രമാണ് നാം ആ സ്ക്രീൻ കാണുന്നത്. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്ക്രീൻ നമ്മുടെ ദൃഷ്ടിയിൽ പെടാത്തതുപോലെ ഈ പ്രപഞ്ച വസ്തുക്കളിൽ മാത്രം ഭ്രമിച്ചിരിക്കുമ്പോൾ ഇതിനാധാരമായിരിക്കുന്ന, ഇതിനവലംബമായിരിക്കുന്ന പരമസത്യമേതോ അതിനെ നാം അറിയുന്നേ ഇല്ല. എന്നാൽ ഇതിൽ നിന്ന് നാം ശ്രദ്ധ തിരിച്ച് അതിലേക്ക് തിരിയുകയാണെങ്കിൽ നമുക്ക് അതും ഇതും അറിയാൻ കഴിയും. ഇത് സ്ഥായിയല്ല എന്നും സ്ഥായിയായത് അതാണ് എന്നും ഇത് വരികയും പോവുകയും ചെയ്യുന്നതാണ് എന്നും ഇതിനെ ആശ്രയിച്ചുള്ള സുഖം ഒരിക്കലും നമുക്ക് ശാശ്വതമല്ല എന്നും ബോധിക്കുന്നു. എന്നാൽ അതാകട്ടെ സുഖസ്വരൂപിയാണ്, ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയാണ് അത്. അതിനാൽ നാം എന്തു ചെയ്യണം? ഉള്ളത്തെ ഉണ്മഥിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും. അർപ്പിത ഭാവാനുവർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. ഈ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ മനോദർപ്പണം, നമ്മുടെ മനസ്സാണ് ഇന്ദ്രിയങ്ങളിൽ കൂടി വരുമ്പോൾ ഈ പ്രപഞ്ച പ്രതിഭാസത്തെയെല്ലാം ഉണ്ടാക്കുന്നത്. ആ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിച്ചാൽ നമുക്ക് നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ കാണാൻ കഴിയും. ഉള്ളത്തെ ഉണ്മഥിച്ചുണ്മ കണ്ടെത്തുകിൽ, നാം നമ്മുടെ ശ്രദ്ധ ബഹിർഗ ലോകത്തേക്ക് മാത്രമായതിൽ നിന്ന് നാം ഉള്ളത്തെ നമ്മുടെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ള് എന്നല്ല അർത്ഥം. ഈ ശബ്ദ സ്പർശ രൂപരസഗന്ധാദികളിൽ നിന്നും തൻ്റെ മനസ്സിനെ പിൻവലിച്ച് മനസ്സെവിടെ നിന്നാണോ വന്നിരിക്കുന്നത് അതിലേക്ക് തിരിയുന്നതിനെയാണ് ഉള്ളത്തിലേക്ക് എന്ന് പറയുന്നത്, ഉള്ളിലേക്ക് എന്ന് പറയുന്നത്. ആ ഉള്ളത്തെ നാം വിശകലനം ചെയ്യുകയാണെങ്കിൽ അതാണ് നാം എന്ന് നമുക്ക് മനസ്സിലാവും. നാം ഇപ്പോൾ ഈ ദേഹമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഉള്ളത്തെ ഉന്മഥിച്ചുണ്മ കണ്ടെത്തുകിൽ, നമ്മുടെ ഉള്ളത്തെ നാം വിശകലനം ചെയ്ത് വിചിന്തനം ചെയ്ത് ആ ഉണ്മയെ കണ്ടെത്തിയാൽ ആ ഉണ്മയാണ് ഞാൻ എന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് ഉള്ളത്തെ ഉന്മഥിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും. അർപ്പിതഭാവാനുവർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. ഈ ഞാൻ എന്നതിനെ പരിപൂർണമായും അതിലേക്ക് സമർപ്പിക്കൂ. ഞാനല്ല വാസ്തവത്തിൽ, അതിൻ്റെ പ്രഭാവം കൊണ്ടാണ് ഈ ഞാൻ ഉണ്ടായത് തന്നെ. ഈ ഞാനിനെ അർപ്പിക്കണം, അതിൽ സമർപ്പിക്കണം. അതിൽ നിന്ന് വേറെയല്ല ഞാനെന്ന ബോധം നമുക്ക് ഉറപ്പിക്കണം. അതാണ് അർപ്പിതാഭാവാനു വർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം. എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിനെ ശുദ്ധമാക്കി വെക്കണം. എങ്ങനെയാ മനസ്സിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത്? അതിൽ നല്ല വിചാരങ്ങളെ കൊണ്ട് നിറയ്ക്കണം. നല്ല ചിന്തകൾ, നല്ല വിചാരങ്ങൾ, നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ. സർവത്തിലും ആ സർവേശ്വരനെ കാണുന്ന ഒരു മനോഭാവം വളർത്തിയുണ്ടാക്കലാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. മനസ്സൊരു കണ്ണാടി പോലെയാണ്. കണ്ണാടിയിൽ ഛായ ശരിയായ രീതിയിൽ പതിയണമെങ്കിൽ കണ്ണാടിയിൽ അഴുക്കുണ്ടാവരുത്. ആ അഴുക്കിനെ നാം തുടച്ചു നീക്കേണ്ടിയിരിക്കുന്നു. അഴുക്ക് തുടച്ചു നീക്കിയാൽ അതിൽ ശരിയായ രൂപം പ്രതിഫലിക്കും. അപ്രകാരം മനസ്സാകുന്ന കണ്ണാടി പരിശുദ്ധമായാൽ അതിൽ പ്രതിഫലിക്കുന്നത് ഈശ്വരനായിരിക്കും. ഇപ്പോൾ ആ മനസ്സാകുന്ന കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് ഈ പ്രപഞ്ചത്തെയാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഇതിൻ്റെ ഉൽപ്പത്തി സ്ഥാനത്തേക്ക് പോകുമ്പോൾ മനോദർപ്പണം പരിശുദ്ധമാണെങ്കിൽ അതിൽ ആ ഈശ്വരൻ പ്രതിഫലിച്ച് അനുഭവമാകും. അപ്പോൾ ഈ മനസ്സും ബുദ്ധിയും ആ ഈശ്വരനും പലതല്ല. ആ ഒന്നിൽ നിന്ന്, ആ ഈശ്വരനിൽ നിന്നാണ് ബുദ്ധിയുണ്ടായത്, ആ ബുദ്ധിയിൽ നിന്നാണ് മനസ്സുണ്ടായത്, മനസ്സിൽ നിന്നാണ് ഈ ജഗത്ത് ഉണ്ടായത്. ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെല്ലാം തൻ്റെ മനസ്സിൻ്റെ വ്യവഹാരത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഉള്ളത്തെ ഉന്മഥിച്ചുണ്മ കണ്ടെത്തുകിൽ ഉണ്മതാനെന്നു തെളിഞ്ഞുണരും. അർപ്പിതാഭാവാനു വർത്തിയായി തന്മനോ ദർപ്പണം നന്നായി തുടച്ചു വയ്ക്കാം.